ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ, അതായത് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. അതായത് ഉള്ളിവടേന്റെ വേറൊരു വേർഷൻ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര സിമ്പിളാണ്, പോരാത്തതിന് കഴിക്കാനും. കാരണം നമ്മൾ ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടി കഴിക്കുമ്പോൾ അത് ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ടുകൊടുക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ കൂടി ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റിൽ നമ്മൾ ആഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എരിവ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില കൂടി മുറിച്ചിട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് ഉള്ളി എടുക്കാം. ഞാനിവിടെ 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഓരോന്നോരോന്നായി അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ശേഷം നമ്മളെ ബാറ്ററും പിന്നെ അതിന്റെ കൂടെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി നമുക്ക് വേണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ റിങ്സായി എടുത്തിട്ട് ഇതേപോലെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഓരോ റിങ്ങിന്റെ എല്ലാ ഭാഗങ്ങളിലും കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മളിത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ റിങ്സും നമ്മൾ ഇതേപോലെ കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ എല്ലാ റിങ്സും അപ്പുറം ഇപ്പുറം 10 മിനിറ്റ് വെച്ചിട്ട് നല്ല ക്രിസ്പ് ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിതാ നല്ല രീതിയിൽ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആ ഒരു ഉള്ളിൻ്റെ ഫ്ലേവറും, അതായത് നമ്മൾ ഉള്ളിയോടെ കഴിക്കുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ് കിട്ടാറില്ലേ, അത് പക്ക നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെ Evening ആകുമ്പോൾ ചായക്ക് എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചിരിക്കാണ്ട് വേഗം ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ okay, bye from Koyas Recipe.